ഇംതിയാസ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇംതിയാസ്, വലിയ വിജയപ്രതീക്ഷ അല്ലെങ്കിൽ വലിയ ഭൂരിപക്ഷം എന്ന് പറഞ്ഞുകൊണ്ടാണ് Priyanka Gandhi യുടെ സ്ഥാനാർത്ഥിത്വം മുതൽ കോൺഗ്രസിന്റെ അവകാശവാദം. ഇത് ശരിക്കും എന്താണ് സംഭവിച്ചത്? ഞാൻ വന്ന് വോട്ട് ചെയ്തിട്ടില്ല എങ്കിലും ജയിക്കുമെന്നുള്ളൊരു ആലസ്യമാണോ ഈ വോട്ടർമാർക്കിടയിൽ ഉണ്ടായത്? അല്ലെങ്കിൽ ഈ നമുക്കറിയാം, പ്രത്യേകിച്ച് വയനാടിന്റെ ഒരു സാഹചര്യം നോക്കുകയാണെങ്കിൽ അവിടെ പഠിക്കാനും അതോടൊപ്പം തന്നെ ജോലിക്കുമായി ബംഗളൂരുവിലേക്കാണെങ്കിലും ശരി, അല്ലെങ്കിൽ മൈസൂരിലേക്ക് ആണെങ്കിലും ശരി പോകുന്ന വോട്ടർമാരുണ്ട്. അവരെ എത്തിക്കാൻ ഇത്തവണ രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിച്ചില്ലേ?
ആ, ആര്യ, തീർച്ചയായിട്ടും ഞാനിപ്പോൾ നിൽക്കുന്നത് ഏറനാട്ടിലെ ഒരു മദ്രസത്തുൽ മുഖ്ലിസീൻ എന്ന് പറഞ്ഞ ഒരു പോളിംഗ് ബൂത്തിലാണ്. ഇവിടെ ഇപ്പോൾ പോളിംഗ് അവസാനിച്ചിരിക്കുകയാണ്. ഗേറ്റെല്ലാം ക്ലോസ് ചെയ്തു. ഈ ഇത്തവണത്തെ ഒരു പോളിംഗ് ശതമാനം എന്ന് പറയുന്നത് U D F ക്യാമ്പിനെ മൊത്തത്തിൽ വളരെയധികം ആശങ്കയിലാക്കുന്ന ഒരു പോളിംഗ് കണക്കാണ്, പോളിംഗ് ശതമാനമാണ്. U D F ക്യാമ്പെല്ലാം വളരെ നേരത്തെ തന്നെ ആത്മവിശ്വാസം കൊണ്ടിരുന്നത് അഞ്ച് ലക്ഷം ഭൂരിപക്ഷം എന്നതാണ്. അഞ്ച് ലക്ഷം ഭൂരിപക്ഷത്തിലേക്ക് ഒരു പ്രിയങ്ക തരംഗമുണ്ടാവുന്നു എന്ന രീതിയിലൊക്കെയായിരുന്നു U D F camp വലിയ രീതിയിൽ അവകാശപ്പെട്ടിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെ നമ്മൾ മുസ്ലിം ലീഗ് എം എൽ എമാരെ, കോൺഗ്രസിന്റെ നേതാക്കളെയെല്ലാം മാധ്യമങ്ങൾ കണ്ട സമയത്ത് പോലും ആ ആവേശം അവർക്കുണ്ടായിരുന്നു, ആ ആ ഒരു ആ ഒരു ആത്മവിശ്വാസം അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഈ പോളിംഗ് ശതമാനം തീർച്ചയായിട്ടും സൂചിപ്പിക്കുന്നത് പ്രവർത്തകർക്ക് ഒരുപക്ഷെ ഇതിൽ ഈ ആളുകളെ പോളിംഗ് ബൂത്തുകളിലേക്ക് ആളുകളെ എത്തിക്കുന്നതിൽ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഒരു ഉപതെരഞ്ഞെടുപ്പാണെങ്കിൽ പോലും ഇത്തവണ Priyanka Gandhi ഇവിടെ വന്നപ്പോൾ ഉണ്ടാക്കിയ ഒരു ഓളമുണ്ട്. എല്ലാ മണ്ഡലങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ പ്രചാരണങ്ങൾ, എല്ലാവരെയും കണ്ട് സംസാരിക്കുന്ന ഒരു രീതി, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു പക്ഷേ രാഹുലിനേക്കാൾ ഭൂരിപക്ഷം കിട്ടുമെന്ന് U D F ക്യാമ്പ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ ആ ഈ പോളിംഗ് ശതമാനം ഏത് തരത്തിലേക്കാണ് കൊണ്ടു ചെന്നെത്തുക എന്നുള്ളത് നമ്മൾ വോട്ടെണ്ണൽ ദിനത്തിൽ കണ്ടറിയേണ്ടതാണ്. എന്തുകൊണ്ട് പോളിംഗ് ശതമാനം കുറഞ്ഞു, എന്താണ് സംഭവിച്ചത് എന്ന് ഓരോ പാർട്ടികളും കൃത്യമായി പഠി
തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട ഇനി വിശകലനങ്ങളും ഒക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടാകും. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ കുറയുന്ന പോളിംഗ് ശതമാനം ഒരു ആശങ്ക തന്നെയാണ്. ആദ്യമായി പ്രിയങ്ക പാർലമെന്റിലേക്ക് മത്സരിക്കുമ്പോൾ റെക്കോർഡ് ഭൂരിപക്ഷത്തോടുകൂടി പാർലമെന്റിലേക്ക് വയനാട്ടിൽ നയിക്കണമെന്നുള്ളതായിരുന്നു കോൺഗ്രസിന്റെ ലക്ഷ്യം. അത് ഈ പോളിംഗ് ശതമാനം, നിലവിലുള്ള പോളിംഗ് ശതമാനം കാണുമ്പോൾ അത് യാഥാർത്ഥ്യമാകുമെന്ന് തോന്നുന്നുമില്ല.